ഹേ ഗൈസ്, അപ്പോൾ നമ്മളെന്നുള്ളത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു 2 വർഷം മുന്നേ രണ്ട് പയ്യന്മാർ ഒരു കോള് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ നമുക്കൊരു കാർ വാഷ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം, ബ്രോ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. ആദ്യം മെഷീനറീസിന് വിളിച്ചു. പിന്നാണ് അവർ മനസ്സിലാക്കുന്നത് നമ്മളിതിൻ്റെ ഫുൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്. പിന്നെ അവർ ലാൻഡ് എത്ര വേണമെന്ന് ചോദിച്ചു. നമ്മൾ ലാൻഡ് എത്ര വേണമെന്ന് പറഞ്ഞു. അവരുടെ പ്ലാൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി, ഏതൊക്കെ മെഷീൻ വേണമെന്ന് പറഞ്ഞു. ആദ്യം ഒരു ബേസിക് സെറ്റപ്പിൽ തുടങ്ങാമെന്ന് പ്ലാൻ ചെയ്ത അവർ ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പ്രീമിയം സെറ്റപ്പ് കാർ വാഷിലേക്ക് എത്തിയത് എങ്ങനെ എന്ന് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്, ഇത് ഈ ഒരു ജേണിയിൽ ഏകദേശം ഒരു 1-1.5 വർഷമാണ് ഞാൻ ആദ്യമായിട്ട് അവരെ കണ്ടിട്ട് ഒരു 1.5 വർഷം ടൈം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ നടന്നത്. അപ്പോൾ അവരുടെ പ്ലാനിങ് അത്രയും കണ്ടു. അത് കഴിഞ്ഞ് ആദ്യം അവരുടെ പ്ലാൻ അങ്ങനെയാണ്, ഒരു ബേസിക് സെറ്റപ്പ് ആയിരുന്നു പ്ലാൻ. അതിനുശേഷം അവർ നമ്മളുമായിട്ട് സംസാരിച്ച് ഈ നാടിന് എന്താണ് വേണ്ടത് എന്ന് അവർ മനസ്സിലാക്കി. അതിനുശേഷം ഒരു ഡീറ്റെയിലിംഗ് വേ വേണമെന്ന് തോന്നി. അതിനുശേഷം ഒരു സെമി ഓട്ടോമാറ്റിക് വേണമെന്ന് തോന്നി. ആദ്യം ഒരു വാഷിംഗ് ബേ, ഒരു വാക്വം ബേ, ഒരു ഓഫീസ്, ഒരു ചെറിയ ടോയ്ലറ്റ് എന്നുള്ള രീതി എന്നുള്ളതിൽ നിന്ന് 2 വാഷിംഗ് ബേ, ഒരു വാക്വം ബേ, ഒരു ceramic bay, office, toilet, pump വയ്ക്കാനുള്ള സ്പേസ് എന്നുള്ള രീതിയിലേക്ക് ഒരു വലിയ സെറ്റപ്പിലേക്ക് മാറി. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഈ ഒരു GARAGE. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് അറൗണ്ട് ഒരു 2 വീക്സ് ആവുന്നുണ്ട്. വീഡിയോ അന്ന് ഇനാഗ്രേഷൻ ടൈം ഇച്ചിരി എന്താ പറയുക ഓട്ടോ ഷോയും പരിപാടിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരാഴ്ച അല്ല രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്യാരേജിൻ്റെ വിശേഷങ്ങളും വിവരങ്ങളുമാണ് നമ്മൾ ഇൻ ഡെപ്ത് പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് GARAGE തുടങ്ങുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഓട്ടോമോട്ടീവ് ഫീൽഡുമായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നവരായിക്കോട്ടെ, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പല മുന്നത്തെ വീഡിയോ പോലെ തന്നെ ഇതിലും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. Welcome to my channel Yellow Ghost. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാരേജിൻ്റെ വർക്ക് ഒരു 6 മാസം മുന്നേ ആയിരുന്നു പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്ത് നമ്മളിവിടെ തറക്കല്ലിട്ട് ഒരു 6 മാസത്തിനുള്ളിലാണ് നമ്മളിത് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഡീറ്റെയിലിംഗ് ബേ നമ്മൾ ആദ്യം പറഞ്ഞത് കഴിഞ്ഞ് എക്സ്ട്രാ വന്നതാണ്. അതുപോലെ തന്നെ 2 വാഷിംഗ് ബേ, സെമി ഓട്ടോമാറ്റിക്. അപ്പോൾ ഇവർക്ക് ആദ്യം ഇതിൻ്റെ ബേസിക്സ് കുറച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും പിന്നീട് ഇവർ നല്ലപോലെ ഇതിനെ ഒബ്സർവ് ചെയ്തതുകൊണ്ടും ഇവർക്ക് ഇവിടുത്തെ മാർക്കറ്റ് മനസ്സിലായി. നോർമലി ഉള്ള കാർ വാഷുകളിലുള്ളതിനേക്കാൾ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമുക്കൊരു 20-30 വണ്ടി വന്നാലും ഇവിടെ വാഷ് ചെയ്ത് വിടണം എന്നുള്ളത് കൊണ്ടുമാണ് ഇവർ ഈ ഒരു പാക്കേജിലേക്ക് മാറിയത്. പുതിയതായിട്ട് കാർ വാഷ് സ്റ്റാർട്ട് ചെയ്യാനുള്ളവർ മെയിനായിട്ടും ഇവർ ഈ ചെയ്തൊരു കാര്യം ഒബ്സർവ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇടുന്ന പോലെ ഒരു വാഷിംഗ് ബേ അല്ലെങ്കിൽ ഒരു വാക്വം ബേ എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇട്ട് വിട്ടാൽ, ഇപ്പം ഞാനാണ് അവിടുത്തെ മുതലാളി, ഞാൻ അവിടുത്തെ എന്താ പറയുക സ്റ്റാഫും, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ തന്നെ നിന്ന് ഞാൻ തന്നെ വാഷ് ചെയ്ത് ചെയ്യുന്ന ഒരു രീതിക്കാണെങ്കിൽ ബേസിക് സെറ്റപ്പ് സ്വയം തൊഴിലെന്നുള്ള രീതിയിൽ ഒരു വാഷിംഗ് ബേ ഒരു വാക്വം ബേ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കൊരു എന്താ പറ്റി ഞാനൊരു മുതലാളിയായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ എനിക്കൊരു മാനേജറെ വെച്ച് നോക്കണം, അത്യാവശ്യം കൂടുതൽ വണ്ടി കഴുകി വിടണം, 20-ന് മുകളിലേക്ക് വണ്ടികൾ കഴുകി വിടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെമി ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക്കിലേക്ക് പോവുക, കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്യുക. ഇപ്പോൾ നിലവിൽ മണ്ണാർക്കാടിൽ ഏറ്റവും കൂടുതൽ വണ്ടി വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഇതാണ്. അത്യാവശ്യം പ്രീമിയം GARAGE ഇതാണ്. അപ്പോൾ ആ തുടക്കം ബേസിക് ലെവലിൽ നിന്ന് ഇവർ ഇത്രയും മാറി ചിന്തിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാർക്കറ്റ് പഠിച്ചു. നിങ്ങളും നിങ്ങളുടെ മാർക്കറ്റ് പഠിക്കുക. അടുത്തുള്ള കാർ വാഷുകളിൽ എത്ര വണ്ടികൾ പുതിയതായിട്ട് തുടങ്ങുന്നവർ എത്ര വണ്ടികൾ പോകുന്നുണ്ട്, അവിടെ ക്യൂ ഉണ്ടോ, നമ്മൾ നല്ല രീതിക്ക് എന്തായാലും ഈ ഒരു ഫീൽഡിൽ എത്രത്തോളം നല്ല രീതിക്ക് ചെയ്യുന്നോ അത്രത്തോളം നല്ല വണ്ടികൾ കയറും എന്ന് 100% ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ ഏറ്റവും പുതിയ 150 ബാർ സെമി ഓട്ടോമാറ്റിക് മെഷീനാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. ആൻഡ് മെയിൻ അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പമ്പ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. AR നിന്ന് ഹോക്കിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ AR തരുന്നതിനേക്കാൾ കൂടുതൽ പ്രഷർ തരുന്നത് കൊണ്ടാണ് നമ്മൾ ഹോക്കിലേക്കൊന്ന് മാറിയത്. രണ്ടും ഇറ്റാലിയൻ ബ്രാൻഡാണ്, രണ്ടും ഹെവി ഡ്യൂട്ടിയാണ്, രണ്ടും നമ്മൾ കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ UCWന് നോർമലി സെമി ഓട്ടോമാറ്റിക്കിന് ARൻ്റെ പമ്പായിരുന്നു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹോക്കിലേക്ക് മാറിയിട്ടുണ്ട്. അത് നമ്മൾ രണ്ടും മാറി തിരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. രണ്ടിനും വാറണ്ടി ഉണ്ട്, രണ്ടും നല്ല പ്രഷർ തരുന്ന പമ്പുകളാണ്. മെയിനായിട്ട് നമ്മൾ ഈ ഒറിജിനൽ പമ്പ് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പല സൈറ്റുകളിലും മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് ഓടിപ്പോകുന്നത്. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് കൊടുത്ത ഏകദേശം 20ഓളം ഓട്ടോമാറ്റിക് മെഷീൻ കൊടുത്ത സ്ഥലങ്ങളിൽ ഒരു വർഷമായി മെയിൻ്റനൻസിന് പോകേണ്ടി വന്നിട്ടില്ല. അതിപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ കട്ടപ്പന ചെയ്യുന്നുണ്ട്. കട്ടപ്പന കഴിഞ്ഞ വർഷം ഡിസംബർ ജനുവരിയിലാണ് നമ്മൾ ഓപ്പൺ ആക്കിയത്. ഇതുവരെ ഞാൻ അവിടെ മെയിൻ്റനൻസ് എന്നും പറഞ്ഞ് പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാളേഷൻ അത്രയും പ്രോപ്പർ ആയതുകൊണ്ടാണ്, നമ്മുടെ മെഷീൻസ് അത്രയും പ്രോപ്പർ ആയതുകൊണ്ടാണ്, നമ്മുടെ സർവീസ് ഓൾറെഡി ഉണ്ട് എങ്കിൽ പോലും അവിടെ സർവീസിന് പോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇൻ ഡെപ്ത് പറയാനുള്ളത്. ഈ GARAGEിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഓരോന്നോരോന്നായിട്ട് അകത്തേക്ക് പോയി പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത പ്രോജക്റ്റാണ് ഗിസ്മോ എൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് ഇവിടുത്തെ ഡീറ്റെയിലിംഗ് ബേ ആണ്. നമുക്കൊരു വണ്ടി അറ്റ് എ ടൈം ഇട്ട് ceramic, PPF, graphene, borophene, sunfilm, whatever എന്ത് വേണമെങ്കിലും നമുക്ക് AC റൂമിലിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അതിന് തൊട്ട് ബാക്കിൽ തന്നെ നമ്മൾ ഓഫീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓഫീസിൻ്റെ അടുത്ത് തന്നെ ഒരു ടോയ്ലറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ വാക്വം ചെയ്യാനുള്ള സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വാഷിംഗ് ബേയും, ഒരു സെമി ഓട്ടോമാറ്റിക്കും ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റുമാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. സോ ഇതാണ് GIZMO GARAGEിൻ്റെ ടോട്ടൽ നമ്മൾ ചെയ്തേക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ സിവിൽ ഈ ലാൻഡ് മാത്രമാണ് ഇവർ നമ്മൾ തന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രോയിങ് വരച്ചതായിക്കോട്ടെ, അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലാൻ ചെയ്തതായിക്കോട്ടെ, ഓരോ ബേയുടെ നീളം വീതി എവിടെ ചെയ്താൽ എങ്ങനെ വരും, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് എല്ലാം നമ്മുടെ ടീമും നമ്മുടെ എഞ്ചിനീയറിംഗ് ടീമും എല്ലാവരും കൂടി ഇരുന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ രണ്ട് വാഷിംഗ് ബേ, ഒരു വാക്വം ബേ, ഒരു ഡീറ്റെയിലിംഗ് ബേ, ഒരു ഓഫീസ്, ഒരു ബാത്റൂം ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പമ്പ് നമ്മൾ ബാക്ക് സൈഡിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു എൽ ഷേപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മാക്സിമം ഫ്രണ്ടിൽ പാർക്കിംഗ് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ മണ്ണാർക്കാട് ബൈപ്പാസ് ആണ്. സോ ഫ്യൂച്ചറിൽ ഇപ്പോഴും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു, ഫ്യൂച്ചറിൽ ഇനിയും ഡെവലപ്പ് ആകാൻ പോകുന്നൊരു സൈറ്റാണ്. ഇപ്പോൾ പോലും നിങ്ങൾക്ക് ഇവിടുത്തെ തിരക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ വേറൊരു കാര്യം നമ്മൾ പറയാതാണ് വന്നത്. അപ്പോൾ ഇവിടെ വർക്ക് ഡെയിലി 10-25 വണ്ടി വാഷ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുടങ്ങി ഇത്ര നാളിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു 10,000 വണ്ടി കഴുകി പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും എന്താ പറയുക, വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി സൺഫിലിം ചെയ്യുന്നുണ്ട്, പോളോ അല്ലേ, ഒരു പോളോ സൺഫിലിം ചെയ്യുന്നുണ്ട് ഡീറ്റെയിലിംഗ് ബേയിൽ. അപ്പോൾ നമുക്ക് ഡീറ്റെയിലിംഗ് ബേയിലോട്ടൊന്ന് കയറാം. അതിനുശേഷം ഓരോരോ ബേ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എന്തായാലും കയറിയതല്ലേ, നമുക്കിവിടെ ഒരു പോളോ വർക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂഫ് ബ്ലാക്ക് ഔട്ട് ചെയ്യാനാണ് വന്നേക്കുന്നത്. ആ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ കുറേ ക്രോം പാർട്സ് ഉണ്ട്, അത് ഡീക്രോം ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്. അതേപോലെ തന്നെ സൺഫിലിം ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ആൻറ്റി ഗ്ലെയറും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഇപ്പോൾ ഡീറ്റെയിലിംഗ് ബേയിൽ നടക്കുന്നത്. ഈ വണ്ടി മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കൂടെ ഡീറ്റെയിൽ ചെയ്യാം, പോളിഷ് ചെയ്യാം, സെറാമിക് ചെയ്യാം, ഗ്രാഫൈൻ ചെയ്യാം, PPF ചെയ്യാം, വാട്ടവർ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ളവർ ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി അറ്റ് എ ടൈം ഇട്ട് ചെയ്യാനും ഒരു ബൈക്ക് വേണമെന്നുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് PPF ആയിക്കോട്ടെ, സൺഫിലിം ആയിക്കോട്ടെ, എല്ലാത്തിനും 4 ഡോർ തുറന്നിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അത്യാവശ്യം വലുതായിട്ടാണ് ഒരു വണ്ടി ചെയ്യാൻ വലുതായിട്ടാണ് ഈ ഒരു ചെയ്തേക്കുന്നത്. പിന്നെ ലൈക്ക് ആസ് യൂഷ്വൽ നിങ്ങൾ കാണുന്ന പോലെ എൽ ഷേപ്പിൽ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, എൽ ഷേപ്പിൽ വാൾ കൊടുത്തിട്ടുണ്ട്, സീലിംഗ് കൊടുത്തിട്ടുണ്ട്, ടൈൽ കൊടുത്തിട്ടുണ്ട്, AC കൊടുത്തിട്ടുണ്ട്. പോരെ? ഡൺ. അപ്പോൾ നമ്മുടെ സെമി ഓട്ടോമാറ്റിക് മെഷീൻ വെച്ചേക്കുന്ന ബേയിലാണ് നമ്മളുള്ളത്. നിലവിൽ ഒരു 20 to 25 cars ചെയ്ത് പോകാൻ പറ്റുന്നൊരു ബേ ആണ്. 20 വണ്ടിയോളം ഇവർ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ ഇതാണ് സെമി ഓട്ടോമാറ്റിക് ബേ. കൂടുതലായിട്ടൊന്നുമില്ല, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. 15 നോസിൽ വരുന്നുണ്ട്, 180 ബാർ പ്രഷർ വരുന്നുണ്ട്, ഒരു ബൂം മേളിൽ കൊടുത്തിട്ടുണ്ട്, 250 ബാർ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള പ്ലഗ്സ് ആണ് എല്ലാത്തിലും കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന നിപ്പിൾ ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ എല്ലാം ഹെവി ഡ്യൂട്ടി സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയാണ് കണക്ടേഴ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കുന്നത്. ഗണ്ണും അറൗണ്ട് 200 to 250 bar കപ്പാസിറ്റിയുള്ള ഗണ്ണാണ് കൊടുത്തേക്കുന്നത്. ഹൈഡ്രോളിക് ഹോസിലാണ് കൊടുത്തേക്കുന്നത്. ആസ് യൂഷ്വൽ ബ്ലാക്ക് ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്, ടൈൽ ചെയ്തിട്ടുണ്ട്, ഫ്ലോർ ടൈൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഇഷ്ടംപോലെ നോയ്സ് വരുന്നുണ്ട്, ഇവർ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ വന്ന് വീഡിയോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാനൽ ബോർഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു എയറിൻ്റെ ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഗൺ ഹോൾഡർ, ഇത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നത് കേട്ടോ, നമ്മൾ പുതിയതായിട്ട് നമ്മൾ തന്നെ ചെയ്തെടുത്തിയ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗൺ ഹോൾഡറും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെമി ഓട്ടോമാറ്റിക് ബേ വരുന്നത്. ഏറ്റവും കൂടുതൽ വണ്ടി വാഷ് ചെയ്ത് പോകുന്നത് ഈ ഒരു ബേയിൽ തന്നെയാണ്. പിന്നെ ലൈറ്റ്സ് കാര്യങ്ങൾ അതേപോലെ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ലൈറ്റ്സ് പോയേക്കുന്ന ലൈന് കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. നമ്മുടെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ പക്കായിട്ട് നീറ്റായിട്ട് തന്നെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതാത് ഔട്ടുകളും കാര്യങ്ങളും അതാത് സ്ഥാനങ്ങളിൽ തന്നെ ചെയ്തു പോയിട്ടുണ്ട്. നമുക്ക് തൊട്ടപ്പുറത്ത് ലിഫ്റ്റിൻ്റെ ബേ ഉണ്ട്, അവിടേക്ക് പോയി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 4 ton hydraulic standard lift. ഈ ഒരു ലിഫ്റ്റിൽ നമുക്ക് വണ്ടിയുടെ ടയർ ഊരി അണ്ടർബോഡി കോട്ടിങ്ങും വാഷിങ്ങും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ലിഫ്റ്റാണ്. കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു ലിഫ്റ്റാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാര്യം നമുക്ക് ഈ വീലൂരി ചെയ്യാൻ പറ്റുന്ന ഡീറ്റെയിൽസിന് ഏറ്റവും നല്ലതാണ്. അണ്ടർബോഡി കോട്ടിംഗ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഈ ഒരു ലിഫ്റ്റ് ഭയങ്കര ഉപകാരപ്രദമാണ്. വാഷിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് നമുക്ക് TRP lift, ടയറിൻ്റെ മേലെ വണ്ടി കയറ്റി നിർത്തിയിട്ട് ചെയ്യാൻ പറ്റുന്ന ലിഫ്റ്റാണ് കൂടുതലും നല്ലത്. നമ്മൾ കൂടുതലും ഇതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ അണ്ടർബോഡി കോട്ടിങ്ങും ഡീറ്റെയിലിങ്ങും ഫോക്കസ് ചെയ്യുന്നവർക്ക്, വാഷിങ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് അതാണ് നല്ലത്. ഇവിടെ സെമി ഓട്ടോമാറ്റിക് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലിഫ്റ്റിൻ്റെ ആവശ്യം, ഇതിൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും, പറ്റത്തില്ല എന്നല്ല. കുറച്ച് വണ്ടികൾ ഒരു 2 3 അല്ലെങ്കിൽ ഒരു 5-6 ടൈപ്പ് വണ്ടികൾ കുറച്ച് നോക്കിയും കണ്ടും വേണം ഇതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ 4 ടൺ കപ്പാസിറ്റിയുള്ള ലിഫ്റ്റ് വരുന്നത്. ഇത് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതാണ്. ഫുൾ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്തെടുത്ത ലിഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പറയുന്ന ഓയിലിൻ്റെ ടാങ്ക് ബാക്ക് സൈഡിലാണ് വെച്ചേക്കുന്നത്. നോർമലി എല്ലാ ഗ്യാരേജുകളിലും ഈ സൈഡിലൊരു ഓയിൽ ടാങ്ക് കാണും. അത് നമ്മളിവിടെ വെച്ചിട്ടില്ല, നമ്മൾ ബാക്ക് സൈഡിലാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ എയറിൻ്റെ ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്, ബൂം കൊടുത്തിട്ടുണ്ട്, ഗണ്ണ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സൈഡ് വാൾ ടൈൽ കൊടുത്തിട്ടുണ്ട്, ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഫ്ലോറിൽ ടൈൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ബെയിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ Gizmo Garage ഓഫീസിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ മാക്സിമം പ്രീമിയം ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഓഫീസ് ചെയ്തേക്കുന്നത്. നമ്മൾ നാല് സൈഡും കട്ട കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ഈ പറയുന്ന സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വാളിൽ നമുക്ക് പുട്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ വാളിൽ കുറച്ച് വണ്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ AC വെച്ചിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ടേബിള് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബ്രോയൊക്കെ വന്നിരിക്കുന്നുണ്ടല്ലേ, ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഒരു 5-6 പേര് വന്നാലും നല്ലപോലെ ഇരിക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ഈ ഒരെണ്ണം സെറ്റ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട് GARAGE? കൊള്ളാവോ? ഇത് പ്ലാൻ ചെയ്തൊന്നുമല്ല കേട്ടോ, ചുമ്മാ ചോദിച്ചാ. കൊള്ളാം, ഓക്കെ ആണ്. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഇത് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ നോർമലി തുറക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ അവധി ദിവസത്തിൽ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ബ്രോ അടുത്ത് നമുക്ക് നോർമലി വേറെ മുന്നേ ഒരു മിനിറ്റ് അടുത്ത് പോവാം. മുന്നേ എവിടെ ചെയ്തുകൊണ്ടിരുന്നേ? ഇവിടെ അടുത്ത് എവിടെയെങ്കിലും?
അല്ല, ഞാൻ അബ്രോഡായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്.
ഓ ഓക്കെ.
ഇപ്പോൾ ഇവരായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വന്നു.
ആ, എങ്ങനെയുണ്ട് സംഭവം?
സംഭവം എല്ലാം ഓക്കെയാണ്.
മെഷീൻസൊക്കെ ഓക്കെ.
മെഷീൻസ് എല്ലാം ഓക്കെയാണ്.
എനിക്ക് ബ്രോയുടെ പേര് പോലും അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നു, ബ്രോയുടെ ഫോണിൽ കളിച്ചിരുന്നു, അങ്ങനെ പരിചയപ്പെട്ടത്. അപ്പം നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെ റിവ്യൂസ് കേട്ടിട്ട് വേണം അപ്പം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ, ഇവരെ പോലെ പുതിയ ഓരോ ബിസിനസ്സിലേക്ക് കാലുവയ്ക്കുന്ന അവർക്ക് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്ന് മാത്രം. പേര്?
Harshit.
Okay, thank you bro. Thank you. അപ്പം ഇതാണുള്ളത്. അതേപോലെ തന്നെ നമുക്കിവിടൊരു ടേബിളും ചെയറും സിസ്റ്റവും എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ഇതിൻ്റെ നമുക്ക് ഇങ്ങനെയുള്ള ഗ്യാരേജുകളിലുള്ള മെയിൻ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ MD അല്ലെ മാനേജർ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇരുന്ന് സംസാരിച്ച പോലെ ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. സോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറ്റും. ഇതിപ്പോൾ ഞാനൊരു ക്യാബിനായിട്ട് അടച്ചിടുമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാടിന് നിൽക്കുന്നു, ഇവിടെ ഇവർ നിൽക്കുന്നു. അപ്പം ഇത്രയും സോഷ്യലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരിതുണ്ട്. കൂടുതലായിട്ടും ഞാൻ ഇതാണ് പ്രിഫർ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വേറെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് പിന്നെ ചില ആൾക്കാരുണ്ട് തന്നെ അടച്ച് ഇരിക്കണം, ഓഫീസിൽ ഇരിക്കണം എന്ന് പറയുന്നത്, അവർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അത് എക്സ്റ്റീരിയറിലാണ് നമ്മൾ ടോയ്ലറ്റ് കൊടുത്തേക്കുന്നത്. നോർമലി ഇതാണ് ടോയ്ലറ്റ് ഏരിയ വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്, ഈ വോളിൻ്റെ ബാക്ക് സൈഡിലാണ് ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറയുന്ന എൻട്രൻസ്, ടോയ്ലറ്റിൻ്റെ എൻട്രൻസ് ഡോർ ഇവിടെ കൊടുക്കാം. ഇതിപ്പം ഇവിടെ ഇതിനകത്തുനിന്ന് വേണ്ട സ്മെല്ലും കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്. ഇവിടെ ഒരു ഷെൽഫ് വരാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുൾ കൺട്രോൾസ്, പാനൽ ബോർഡിൻ്റെ ഫുൾ കൺട്രോൾസും കാര്യങ്ങളും എല്ലാം ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ മെഷീനറീസിൻ്റെത്, കംപ്രസറിൻ്റെത്, ലൈറ്റ്സിൻ്റെത്, അതേപോലെ ETP ടാങ്കിൻ്റെ, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെ പവറിൻ്റെ കൺട്രോൾസും നമ്മൾ ഓഫീസ് റൂമിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കസ്റ്റമേഴ്സിനെ മാക്സിമം എന്റർടൈൻഡ് ആയിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടും വെക്കാൻ വേണ്ടിയിട്ട് ഒരു TV provide ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കുറച്ച് നമ്മൾ ബുക്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അത് വായിക്കാം, TV കാണണമെന്നുണ്ടെങ്കിൽ TV കാണാം, വൈഫൈ വേണമെങ്കിൽ വൈഫൈ ഉണ്ട്, വാട്ടവർ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പിന്നാമ്പുറത്ത് എത്തിയേക്കാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. നേരത്തെ പറഞ്ഞ ടോയ്ലറ്റ് ഇതാണ്. അപ്പോൾ നേരെ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. 2000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ് വെച്ചേക്കുന്നത്. ഫുൾ ഏസർ പൈപ്സിൻ്റെ ടാങ്കും ഫിറ്റിങ്സുമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ബ്രാൻഡഡ് സാധനം അല്ലാതെ വേറെ ഒന്നും ഇലക്ട്രിക്കലിലോ പ്ലംബിങ്ങിലോ മെഷീൻസിലോ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ടാങ്ക് വരുന്നത്. 2000 ലിറ്ററിൻ്റെ ടാങ്കാണ്. ടാങ്ക് സ്റ്റാൻഡ് നമ്മൾ അടിച്ചതാണ്. അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് നേരെ നമ്മുടെ ETP ടാങ്കിൻ്റെ പ്ലാന്റ് ആണ്. 2 ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മോട്ടർ കാര്യങ്ങൾ എല്ലാം ഈ പറയുന്ന ക്ലോറിൻ എല്ലാം നമ്മൾ അവിടെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് കംപ്രസറാണ്. 5 HP 220 litre കംപ്രസറാണ് വെച്ചേക്കുന്നത്. ഹെവി ഡ്യൂട്ടി കംപ്രസറാണ്. അപ്പോൾ കംപ്രസർ നമുക്ക് ലിഫ്റ്റിന് ആവശ്യമുണ്ട്, ഓട്ടോമാറ്റിക്കിനും കംപ്രസർ ആവശ്യമുണ്ട്, എയർ ആവശ്യമുണ്ട്. അപ്പോൾ 220 ലിറ്റർ കംപ്രസറാണ് 5 HP add ചെയ്തേക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ പുതിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സെമി ഓട്ടോമാറ്റിക് മെഷീൻ്റെ സ്റ്റാൻഡ് വെച്ചിട്ടുള്ള പമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഹോക്കിൻ്റെ പമ്പാണ് നമ്മൾ ഈ ട്രിപ്പ് യൂസ് ചെയ്തേക്കുന്നത്. കമ്പാരിറ്റീവ്ലി ARൻ്റെ പമ്പിനെ വെച്ച് നോക്കുമ്പോൾ ഹോക്കിൻ്റെ പമ്പിന് സൗണ്ടും കുറവുണ്ട്, അതേപോലെ വൈബ്രേഷനും കുറവുണ്ട്. ഈ പറയുന്ന പ്രഷറും കാര്യങ്ങളൊക്കെ സെയിം ആണ്, സ്പെക്കും സെയിം ആണ്. അപ്പോൾ നമ്മളിപ്പം ARും ഹോക്കുമാണ് യൂസ് ചെയ്യുന്നത്. രണ്ടും ഇറ്റലിയുടെ ബ്രാൻഡാണ്, ഇൻ്റർനാഷണൽ ബ്രാൻഡാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നിലവിൽ ഒറിജിനൽ പമ്പ്സ് യൂസ് ചെയ്ത് തരുന്ന കമ്പനി നമ്മൾ മാത്രമാണ്. ട്രസ്റ്റ് മീ, ബാക്കി എല്ലാവരും ഇപ്പോൾ ARൻ്റെ എന്ന് പറഞ്ഞാൽ 4 സീരീസ് വരുന്നുണ്ട്. അതിൽ 3 എണ്ണം ചാത്തൻ സീരീസാണ്, അതിൽ ഒരെണ്ണം മാത്രമേ ഒറിജിനൽ വരുന്നുള്ളൂ. അപ്പോൾ ഒറിജിനൽ ഡയറക്റ്റ് എടുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കി കുറേ പേര് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ മാർക്കറ്റിൽ ഓട്ടോമാറ്റിക്കലി വിൽക്കുന്നത് 90% ആൾക്കാരും, എല്ലാവരെയും കുറ്റം പറയുന്നില്ല, 90% ആൾക്കാരും ചൈനയുടെ പമ്പ് ഇട്ടിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ പമ്പിനകത്ത് പ്യുവർലി എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഇൻ ഇറ്റലി എന്ന്, പഞ്ച് ചെയ്താണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ പറയുന്ന ഓയിലിൻ്റെ ടാങ്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡിലുള്ളത്. PPRൻ്റെ ലൈൻ കൊടുത്തിട്ടുണ്ട്, വാട്ടർ ലൈൻ കൊടുത്തിട്ടുണ്ട്, എല്ലാ മെഷീൻസിനും എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മെഷീൻസിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഓരോന്നും അടുത്ത് പോയി തൊട്ട് കാണിച്ച് പറയാത്തതെന്ന് വെച്ചാൽ മെഷീൻ ഓൺ ആവുന്നതുകൊണ്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി സമയം 4 മണിയായിട്ടുണ്ട്. ഏകദേശം 10-15 വണ്ടി കഴിഞ്ഞു. ഇനിയും 2 മണിക്കൂർ ഓടാനുണ്ട്. അപ്പം ഇന്ന് 20 വണ്ടി, മഴയായിട്ട് പോലും 20 വണ്ടി വാഷ് ചെയ്യുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് മാറിയത്. അതേപോലെ തന്നെ നമ്മുടെ ഈ മെഷീൻസിന് വേണ്ടിയിട്ട് ഷെഡ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഓൾറെഡി സെമി ഓട്ടോമാറ്റിക്കിന് സോളിനോയിഡ് വാൽവും കാര്യങ്ങളും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെഷീൻ കുറച്ചുകൂടെ സ്മൂത്തായി, പ്രഷർ കൂടി, ക്വാളിറ്റി മാക്സിമം കൂട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഗ്യാരേജിൽ മെഷീൻ സൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ അറിയാലോ, നമുക്ക് ഈ പറയുന്ന സെമി ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൻ്റെ ഓയിൽ ടാങ്ക് ഉണ്ട്, അതേപോലെ 2 ബൂം കൊടുത്തിട്ടുണ്ട്, 2 ഗണ്ണ് കൊടുത്തിട്ടുണ്ട്, 15 nozzle semi automatic machine.
പിന്നെ vacuum machine, interior cleaning machine, brush kit, foam bottle, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മെഷീൻ സൈഡ് കൊടുത്തേക്കുന്നത്. 2 വാഷിംഗ് ബേ, ഒരു വാക്വം ബേ, ഒരു സെറാമിക് ബേ, ഒരു ഓഫീസ്, ഒരു ടോയ്ലറ്റ്, ബാക്കിൽ പമ്പ് വയ്ക്കാൻ ഈ ഒരു സ്പേസ്. ഇത്രയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ മണ്ണാർക്കാട്ടുകാർക്ക് ഏറ്റവും പ്രീമിയം രീതിയിൽ കാർ വാഷ് സെറ്റ് ചെയ്യാനുള്ള രീതിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഓണേഴ്സിൻ്റെ അടുത്തൂടെ ചോദിക്കാം, നമ്മുടെ ഈ ഒരു സർവീസും കാര്യങ്ങളും എങ്ങനെയുണ്ട്, നമ്മുടെ മെഷീൻസ് ഒരു 2 ആഴ്ച 3 ആഴ്ച യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, പ്രഷറുണ്ടോ കാര്യമുണ്ടോ, എങ്ങനെയാണ് എന്താണ് അവർക്ക് തോന്നിയതെന്നും നമ്മൾ ഇനാഗ്രേഷൻ നമ്മൾ മാക്സിമം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗോസ്റ്റൊക്കെ ആയിട്ട് ഫോർച്യൂണറൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ ഓട്ടോ ഷോയും പരിപാടി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഏതാണെന്ന് ഓണർത്തോട് ചോദിച്ചിട്ട് നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ഒരു 1.5 വർഷം മുന്നേ നമ്മുടെ പാലിയക്കര ടോളി വെച്ച് കണ്ട രണ്ട് ചെക്കന്മാരിൽ ഒരാൾ ഇതാണ്. ഒരാൾ ഒരാവശ്യമായിട്ട് പോയേക്കാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും, വീഡിയോ തീരുന്നതിന് മുന്നേ എത്തിയ. അപ്പോൾ അന്ന് അവർ കണ്ടപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത്, വീണ്ടും ഞാൻ പറയുന്നു, ഒരു ചെറിയ ബേസിക് സെറ്റപ്പിൽ നിന്ന് ഇതൊരു പ്രീമിയം സെറ്റപ്പിലേക്ക് മാറാൻ ഉണ്ടായ കാര്യം എന്താണെന്നാണ് മെയിനായിട്ടും ഇവിടെ ഇപ്പോൾ എല്ലാവരും ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു, അവർ മാർക്കറ്റ് സ്റ്റഡി ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ബ്രോഡ് തന്നെ ചോദിക്കാം, എന്താണ് ആ ആദ്യം പറഞ്ഞതിൽ നിന്ന് ഇങ്ങോട്ട് മാറാനുള്ള എന്താണ് കാര്യം, എന്ത് കാര്യം തോന്നിയിട്ടാണ് ഇത്രയും നല്ലപോലെ ചെയ്യാൻ തോന്നിയത്?
നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമുക്കിപ്പോൾ ഇവിടെ എല്ലായിടത്തും ബേസിക് നിങ്ങൾ പറഞ്ഞ പോലെ നോർമൽ സർവീസ് സ്റ്റേഷൻ എല്ലാതും ഉണ്ട്. അതിൽ നിന്ന് മാറി ഒരു കാർ വാഷ്, ഒരു പ്രീമിയം കാർ വാഷ് എന്ന സെറ്റപ്പിലേക്ക് മാറണം ഉണ്ട്, ആദ്യം തന്നെ ഉണ്ട്. പക്ഷേ നമ്മുടെ കാര്യങ്ങളെ പഠിച്ച് വന്നപ്പോൾ ഒന്നുകൂടി ബെറ്ററായി തോന്നിയത് എല്ലാം സ്റ്റാൻഡേർഡായി ചെയ്യാം, എന്തായാലും നമ്മൾ ഇതിന് ചെയ്യാൻ തീരുമാനിച്ചു.
ആ
അപ്പോൾ A to Z
okay. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ട് എന്താണ് ഇപ്പം നിലവിൽ ഒരു 2-3 ആഴ്ചയായിട്ട് റൺ ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇത് ഇപ്പം നോർമൽ ഇപ്പം നമ്മളിത് തുടങ്ങി എന്ത് മാറ്റമാണ് മാർക്കറ്റിൽ നമ്മൾ ഈ ഷോപ്പ് കൊണ്ടുവന്നത് കൊണ്ട് മാറ്റാൻ പറ്റി, എന്ത് മാറ്റമാണ് ഉണ്ടായത്?
run ചെയ്യുന്നുണ്ട്. നോർമലിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ തന്നെ കസ്റ്റമർ ലോഞ്ച് ഉണ്ട്. അതേപോലെ സെറാമിക് പോളിഷിങ് ചെയ്യാൻ വേറെ അതായത് ഒരു അറ്റ് എ ടൈം ഒരു 3 വണ്ടി നമുക്ക് ചെയ്യാം, പണിയെടുക്കാം.
പണിയെടുക്കാം. ആ
കസ്റ്റമറിനൊന്നാലും അധികം ടൈം ഡിലേ ഇല്ലാതെ
ഓക്കെ. അപ്പോൾ മെയിനായിട്ടും അതാ ഞാൻ പറഞ്ഞത്, നോർമൽ ഒരു ഇതിൽ നിന്ന് മാറി ചിന്തിച്ചപ്പോഴത്തേക്കും ഇപ്പോൾ കസ്റ്റമർ കൂടുതലായിട്ട് ഇപ്പം വണ്ടികളില്ലേ, അത്യാവശ്യം ഡെയിലി 20 വണ്ടിക്ക് മേലെ ചെയ്യുന്നില്ലേ?
വണ്ടികളുണ്ട്, അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നോർമൽ രീതിയിൽ നിന്ന് നമ്മളൊന്ന് മാറി ചിന്തിച്ചപ്പോഴത്തേക്കും രണ്ട് പയ്യന്മാർ മാറി ചിന്തിച്ചപ്പോഴത്തേക്കും ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റി. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു ഇപ്പം മണ്ണാർക്കാട് ഒരു എല്ലാവർക്കും നമ്മുടെ ഷോപ്പ് അറിയാം അല്ലേ?
ഷോപ്പ് അറിയാം,
ഷോപ്പ് അറിയാം. അപ്പോൾ ഡെയിലി ഈ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അടുത്ത ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏകദേശം ഒരു 6 മാസം 7 മാസമായി ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രോ ഗൾഫിൽ നിന്ന് വരണമായിരുന്നു, അത് നമ്മുടെ ഡിലേ കൊണ്ടല്ല കേട്ടോ, ബ്രോ ഗൾഫിലായിരുന്നു, ബ്രോ വരേണ്ട സമയം ഉണ്ടായിരുന്നു, നല്ലപോലെ സമയമുണ്ട് നമുക്ക്. എപ്പോഴായിരുന്നു ഓഗസ്റ്റിലായിരുന്നു പറഞ്ഞിരുന്നത് അല്ലേ? അപ്പോൾ ഓഗസ്റ്റിൽ പറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരു മാസം 1.5 മാസം ലേറ്റായി. അപ്പോൾ നമ്മളിത് ഓപ്പണായപ്പോഴത്തേക്കും ബ്രോയ്ക്ക് ഇതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജ് മുതൽ, കാര്യം ഇനിഷ്യൽ സ്റ്റേജ് മുതൽ മറ്റേ ആളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. കല്ലിടാനായിക്കോട്ടെ, പ്ലാൻ വരയ്ക്കാനായിക്കോട്ടെ, ഡ്രോയിങ്ങിലായിക്കോട്ടെ, എല്ലാത്തിലും മൂപ്പരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്രോയും വിളിക്കും, അവിടുന്ന് വിളിക്കും, എന്തായി കാര്യങ്ങളൊക്കെ എന്ന് വിളിക്കും. അപ്പോൾ എന്ത് ചേഞ്ചാണ്, അതായത് നമുക്ക് ആ സംസാരിച്ചതിൽ നിന്നും ഇപ്പം ഈ ഒരു ഇതും ബ്രോ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം ആയി.
ഏകദേശം.
അപ്പോൾ നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ആണോ ഈ ഒരു GARAGE പ്ലാൻ ചെയ്ത് ബ്രോയുടെ മനസ്സിൽ തോന്നിയ പോലെ ആണോ? എന്താണ് നമ്മളുമായിട്ട് ഉള്ളൊരു സംഭവം?
ഓക്കെയാണ്. പ്ലാൻ ചെയ്ത മുതലേ എല്ലാം പ്രോപ്പറായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുക. ലാസ്റ്റ് കുറച്ച് ഡിലേ അത് എല്ലാത്തിലും വരുന്നതാണ്.
അതിപ്പോ മൊത്തത്തിൽ, അതായത് മൊത്തത്തിൽ ഈ പറയുന്ന നമ്മുടെ പല പല കാര്യങ്ങൾ അതിപ്പം ഓപ്പണായിട്ട് വീഡിയോയിൽ വന്ന് പറയാൻ പല പല ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ ഇതുള്ളതുകൊണ്ട് അവസാനം ഒരു മാസം ഡിലേ വന്നല്ലേ?
പക്ഷേ മൊത്തത്തിൽ ഒരു മാസം
ഒരു മാസം നമ്മൾ പണിതില്ല. ഒരു മാസം നമ്മൾ ആ ഒരു ഡിലേ ആണ് വന്നത്.
വെറുതെ ഇട്ട്
നമുക്ക് ഒരു മാസം മൊത്തത്തിലൊരു ഗ്യാപ്പ് വന്നു. അപ്പൊ അതിന്റെ ഒരു ഡിലേ ആണ് ഇത് വന്നത്. പറയുമ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ട് പറയണമല്ലോ, അതുകൊണ്ടാണ് ഒരു 6 മാസം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 4 മാസത്തിലൊക്കെ പുട്ടുപോലെ നമുക്ക് തീർക്കാമായിരുന്നു.
തീർക്കായിരുന്നു.
And what about machines? മെഷീനെ പറ്റി എന്താ പറയുള്ളത്? രണ്ടാഴ്ച യൂസ് ചെയ്തിട്ട്
മെഷീൻ ഓക്കെയാണ്.
നോർമലി പ്രഷർ കൂട്ടാനാണ് ആൾക്കാർ പറയുന്നത്, ഞാൻ കുറച്ച് വെച്ചിട്ടാ പോയേ. അപ്പോൾ ബാക്കി പുറത്തുനിന്നുള്ള ഓട്ടോമാറ്റിക് ആയാലും ഇല്ല ഇപ്പൊ ഈ ഒരു പറഞ്ഞു.
പുറത്തുനിന്ന് അടിപൊളിയാണ്. നമുക്കിപ്പോൾ എന്താ ഇപ്പോൾ പെട്ടെന്ന് ലിഫ്റ്റ് ഇല്ലാത്ത വണ്ടികൾ അണ്ടർ ബോഡി ചെയ്യിക്കാൻ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഏറ്റവും ബെറ്ററാണ്.
ഓക്കെ, ഇപ്പൊ നോർമലി വരുന്ന കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, ഹാപ്പിയാണോ വണ്ടിയും?
ഹാപ്പിയാണ് നിലവിൽ.
ഇപ്പൊ നമുക്ക് നോർമലി ഒരു ലിഫ്റ്റിൽ കയറ്റി ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഇപ്പൊ ഒരു CAR WASH BUSINESS നടത്തുന്ന ഒരാളെന്നുള്ള രീതിയിൽ ആ ലിഫ്റ്റ് ബേയും ഇതും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ലിഫ്റ്റിൽ കയറ്റി ചെയ്യുമ്പോൾ കുറച്ച് ടൈം ഡിലേ വരുന്നുണ്ട്. അത് കസ്റ്റമേഴ്സിന് ഒന്നുകൂടി സെമിയിലാവുമ്പോൾ പെട്ടെന്ന് ചെയ്ത് പോവാം, ഹാപ്പിയായിട്ട് പോവാം.
ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ആ രണ്ട് മെഷീൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അത്യാവശ്യം ഭയങ്കരമായിട്ടൊരു ഇനാഗ്രേഷനാണ് ഇവിടെ സെറ്റ് ചെയ്തത്. അടിപൊളി പരിപാടിയായിരുന്നു. കുറേ ചെക്കന്മാരും കാര്യങ്ങളും എല്ലാം ആയിട്ട് വണ്ടി ഉണ്ടായിരുന്നു, ലാൻസർ ക്ലബ്ബ് ഉണ്ടായിരുന്നു, പജേറോൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു, ഒരു റാലി ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഗംഭീരമായിട്ട് തുടങ്ങിയ ഒരു ഷോപ്പാണ്. വീണ്ടും ഞാൻ പറയുന്നു, അന്ന് ആ രണ്ട് ചെക്കന്മാർ വന്ന് ബേസിക് രണ്ടെണ്ണം തുടങ്ങുമെന്ന് പറഞ്ഞാൽ അവരന്നിട്ട് ഇതിനകത്ത് പഠിച്ച് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് എന്താണ് ഞങ്ങളുടെ നാട്ടിന് വേണ്ടത് എന്നൊരു കാര്യം കറക്റ്റായിട്ട് ഇപ്പോഴല്ലേ കറക്റ്റ് മണ്ണാർക്കാടിന് പ്രോപ്പർ സാധനം കിട്ടിയത്.
മണ്ണാർക്കാട് യെസ്
അപ്പോൾ അത് എന്താ പറയുക, വീണ്ടും അതായത് ഈ മണ്ണാർക്കാടുകാർക്ക് ഇങ്ങനെ ഒരു നല്ലൊരു ഷോപ്പ് കൊടുത്തതിന് ഞാൻ നിങ്ങളോട്, അതായത് എന്നെ കൊണ്ട് ജയിച്ചാലും ഞാൻ thanks പറയുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് ഇതൊരെല്ലാവരും ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. അപ്പോൾ അവരും തുടക്കത്തിൽ നമുക്ക് ജസ്റ്റ് ഒരു കാർ വാഷ് വേണം എന്നുള്ള രീതിയിലല്ലാതെ പിന്നെ ആ ചോരയുടെ കറക്റ്റ് ആ ഒരു ഇത് വന്നു, ആ രക്തത്തിൻ്റെ തിളപ്പ് വന്നു. നമ്മൾ ചെയ്താൽ നമ്മളെപ്പോലെ വേറെ ആരും ചെയ്യാൻ പാടില്ല, നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണം, നമ്മൾ മാർക്കറ്റിൽ യുണീക്കായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇത്രയും കംപ്ലീറ്റ് ആക്കിയത്. അതേപോലെ ഒന്നുകൂടെ ചോദിക്കുന്നു, ഈ വർക്കും കാര്യങ്ങളും സ്ട്രക്ചർ ആയിക്കോട്ടെ, സിവിൽ ആയിക്കോട്ടെ, ബാക്കി ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, മെഷീൻസ്, ബാക്കി നമ്മൾ ചെയ്ത വർക്കെല്ലാം എങ്ങനെയുണ്ട്?
ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെയാണ്.
അതായത് A to Z പെർഫെക്റ്റ് ആണ്. പിന്നെ ചെറിയ ഫോൾട്ടുകൾ എല്ലായിടത്തും വരുമല്ലോ.
ഓക്കെ, അത് പിന്നെ ഉണ്ട്, അതും നമ്മൾ എല്ലായിടവും പറയണമല്ലോ. ഒന്ന് രണ്ട് പിന്നെ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് ഉള്ള സത്യം പറഞ്ഞാൽ ഇന്നലെ ഇടിവെട്ടി ലൈറ്റ് പോയി, നാളെ ലൈറ്റും കൊണ്ട് ആൾ വരുന്നുണ്ട്, അതും നമ്മൾ പറയണം.
കറക്റ്റ് ചെയ്ത്.
ഇടിവെട്ടിയ ലൈറ്റ് വാറണ്ടി ഉള്ളതാണ്, അത് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ട് തന്നെ പറയണം എന്നുള്ളത് കൊണ്ടാണ് വിളിച്ചിരുത്തി. ഞാൻ എന്തേലും പറയണം പറയണ്ടെന്ന് പറഞ്ഞു, ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞതെന്നാ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇവിടെ പാലക്കാട് ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു ഷോപ്പ് എപ്പോൾ വേണേലും വന്ന് കാണാം. തുടങ്ങാൻ ഈ പറയുന്ന പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ മലപ്പുറം ജില്ലയിലോ ഒക്കെ ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണേലും വന്ന് കാണാം. ഇതാണ് ആൾ, ഈ മുഖത്ത് കണ്ടാൽ ചോദിച്ചാൽ മതി എങ്ങനെയുണ്ട് ഏതുണ്ടെന്ന് ഡീറ്റെയിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. അതേപോലെ തന്നെ ഈ മണ്ണാർക്കാട്ടുകാർക്ക് ഏറ്റവും ബെസ്റ്റ് ഗ്യാരേജാണ് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. സോ നിങ്ങളുടെ ഈ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമ്മൾ ഒന്നോ രണ്ടോ തുടങ്ങാൻ മടിയില്ലല്ലേ, ഇനിയും നമ്മൾ തുടങ്ങിയിരിക്കും.
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you പറ.
Thank you.
Thank you. <laughs> Okay, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇതേപോലൊരു സ്ഥാപനം തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ ഡ്രീമിനനുസരിച്ച് നമ്മളത് ബിൽഡ് ചെയ്ത് തരുന്നതുമാണ്. ഏത് മെഷീനോ ആയിക്കോട്ടെ, ലിഫ്റ്റ് ആയിക്കോട്ടെ, സെമി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, റോബോട്ടിക് ആയിക്കോട്ടെ, ഇത് നാലും പ്രൊവൈഡ് ചെയ്യുന്ന വേൾഡിലെ ഒരേ ഒരു കമ്പനിയാണ് ഗോസിസ് GARAGE. അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഒപ്പം ഉണ്ട്. ലാൻഡ് തന്നു കഴിഞ്ഞാൽ ഫ്രം ബേസ് മുതൽ ഇതേപോലൊരു GARAGE ആക്കി തരാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മുടെ കയ്യിൽ അതിൻ്റെ ടീമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കാർ വാഷിങ്ങിനെ പറ്റിയോ ഡീറ്റെയിലിങ്ങിനെ പറ്റിയോ ഫ്രാഞ്ചൈസിയെ പറ്റിയോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ സ്വപ്നം നിറവേറ്റി തരുന്നതാണ്. Thank you.